ഹലോ, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുപോലെ ഒരു കാലിഞ്ചിൻ്റെ സാറ്റിൻ റിബൺ കവർ ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫ്ലവർ മേക്കിങ്ങിനായിട്ട് ഇതുപോലത്തെ ഒരു നെറ്റ് പീസ്, ഒരു ലൈറ്റ് കളർ നെറ്റ് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീള വീതി ഒരു രണ്ടേകാൽ ഇഞ്ചും നീളം പതിനഞ്ചര ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേ കളറിലുള്ള സെയിം നെറ്റ് മെറ്റീരിയലിൽ വർക്ക് വരുന്നത് ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് എടുത്തിട്ടുണ്ട്. സെയിം നീളമാണ് രണ്ടിനും കേട്ടോ, വീതി മാത്രം വ്യത്യാസം, ഒന്നിന് നീ വീതി കുറവും ഒന്നിന് വീതി കൂടുതലുമായിട്ട്. ഇനി നമുക്കിതിനെ രണ്ടിനെയും കൂടി ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ അരികുകൾ തമ്മിൽ ഒന്നിച്ച് ചേർത്ത് വയ്ക്കുക. ഡിസൈൻ ഉള്ളത് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്, അതിന് നല്ല ഭാഗം മുകളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഇതുപോലെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ വലിയ സ്റ്റിച്ചുകൾ അകത്തി അകത്തി ഇട്ടാൽ അതിന് ഭംഗി പോകും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചിട്ട് അവസാനം വരെ സ്റ്റിച്ചിട്ടിട്ട് ഇതുപോലെ വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടിയിട്ടില്ലെങ്കിൽ ഫ്ലവർ പെട്ടെന്ന് ലൂസായിട്ടത് അതിൻ്റെ ഷേപ്പിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ട് ടൈറ്റാക്കി രണ്ട് മൂന്ന് കെട്ടിടാനായിട്ട് പ്രത്യേകം പറയുന്നത്. അതിനുശേഷം അതിൻ്റെ കെട്ടിട്ട ആ നൂൽ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. സൂചിയുള്ള നൂൽ അവിടെ തന്നെ വെച്ചു. എന്നിട്ട് ഇതിനേക്കൊന്ന് നേരെയാക്കി അരികുകളൊക്കെ പുറത്തേക്ക് വരുന്ന രീതിക്കൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. രണ്ട് എൻഡുകൾ കൂടി വരുന്നത് പുറത്തേക്ക് ആക്കി കൊടുക്കുക അടിയിലേക്ക്. ഇനി നമുക്ക് ഈ സൂചി നൂലും ഈ സൂചി നമുക്ക് പുറത്തേക്ക്, അതായത് നല്ല വശത്തേക്കൊന്ന് കുത്തിയെടുക്കാം കണ്ടോ. ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുകയാണ് കണ്ടോ, ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തു. ഇനി അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു റിബൺ എടുത്തിട്ടുണ്ട്. ഒരു ഡിസൈനുള്ള ഒരു റിബണാണ്, ഒരു സ്പോഞ്ച് പോലത്തെ ഒരു റിബണാണ് കേട്ടോ. അപ്പോൾ ഈ റിബണിനെ ഇതുപോലെ ഒന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു കെട്ട് വരുന്ന മാതിരി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏത് റിബൺ വേണേലും ഇതിന് ഉപയോഗിക്കാം. വീതി കുറഞ്ഞ റിബണുകൾ, ഡിസൈനുള്ള റിബണുകളും പ്ലെയിൻ ആയിട്ടുള്ള റിബണും ഒക്കെ ഉപയോഗിക്കാം. ഇനി നമുക്കിതിനെ ഇതുപോലെ ഈ ഫ്ലവറിലുള്ള ആ സൂചി എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് കുത്തി നമുക്കിതിനെ ഒന്ന് തുന്നി അവിടെ പിടിപ്പിക്കാം. അപ്പോൾ ഇതൊക്കെ ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ട് സൂചി കയറാൻ പാടാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഒന്ന് തുന്നിയെടുക്കുക. ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് അവിടെ ഒന്ന് തുന്നി പിടിപ്പിക്കുക കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു പോരാത്ത പോലെ നന്നായിട്ടൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കുക. അതാ ഇതുപോലെ അതിൻ്റെ റിബണിലേക്ക് വള്ളികൾ നൂല് കെട്ടുകൊടുങ്ങാതെയൊക്കെ ശ്രദ്ധിച്ചൊന്ന് സെൻറ്ററിൽ തുന്നിയെടുത്തിട്ട് ബാക്കിൽ നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കെട്ടിടുമ്പോൾ നന്നായിട്ട് വലിച്ച് പിന്നെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ടിട്ട് രണ്ട് മൂന്ന് കെട്ട് ഒന്നിച്ചിട്ട് കൊടുക്കണം.
ഇതുപോലെ സേഫായിട്ട് നന്നായിട്ട് കെട്ടി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഫ്ലവറിൽ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് നമ്മൾ രണ്ട് ലെയറായിട്ട് നെറ്റ് വെച്ചിട്ടില്ലേ, അതിനൊന്ന് സെപ്പറേറ്റ് ചെയ്യുക. നമ്മൾ ഒന്നിച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഞൊറികളൊക്കെ അടുത്തടുത്തിരിക്കുമ്പോൾ അതിന് ഭംഗി കുറയും. അപ്പം നമുക്കിതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം ഇതുപോലെ. അപ്പോൾ നല്ല ഭംഗിക്ക് കുറച്ചുകൂടെ നല്ല ഭംഗിക്ക് ഇരിക്കും കേട്ടോ. രണ്ടും രണ്ട് ലെയറായിട്ട് തന്നെ ഇരിക്കും. ഇത് ഞൊറിവുകൾ കൂടുതൽ കുറച്ചുകൂടെ നീളത്തിലൊക്കെ എടുത്താൽ കുറച്ചും കൂടെ നല്ല ഭംഗിക്ക് ഞൊറിവുകൾ കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു ഫോം ഫ്ലവർ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് കളറാണ്, അടിയിൽ നെറ്റൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള കുറച്ച് വലുപ്പത്തിലുള്ള ഒരു ഫോം ഫ്ലവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇവിടെ കുറച്ച് പശ ഒട്ടിച്ച് കൊടുക്കണം എല്ലാത്തിൻ്റെ ഉള്ളിൽ. അല്ലെങ്കിൽ പിള്ളേർ ഉപയോഗിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതളുകൾ പറഞ്ഞു പോരും, പിന്നെ ആ അടിയിലത്തെ മാത്രം ബാക്കിയാവും, അപ്പോൾ അതിൻ്റെ ഭംഗി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഒട്ടിച്ച് കൊടുക്കാൻ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഞാനിത് ഒട്ടിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലാത്തിൻ്റെ അടിയിൽ കൂടി ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് മിസ്സായി പോയാൽ ഹെയർ ബാൻഡ് ഒറ്റ യൂസിൽ തന്നെ അത് മുകളിൽ നിന്ന് അതിൻ്റെ ഇതിലൊക്കെ പറഞ്ഞു പോരും. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിനെ അവിടെ ഉണങ്ങാൻ വെക്കുക. അതിന് ശേഷം നമുക്ക് ഇതിന് ഹെയർ ബാൻഡിലേക്ക് നമ്മുടെ ഫ്ലവർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവർ ഇപ്പോൾ ഒരു സൈഡിലാണ്, എല്ലാം ട്രെൻഡിങ് ആയിട്ട് സൈഡിലാണല്ലോ. അപ്പം സൈഡിലേക്ക് നമുക്ക് ഗണ്ണെടുത്തിട്ട് ഗ്ലൂ ഗണ്ണെടുത്തിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഫ്ലവറിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ഹെയർ ബാൻഡിലേക്ക് അങ്ങ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് നമ്മുടെ വിരലുകളൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിനെ നന്നായിട്ട് അവിടെ ഒട്ടിക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് സേഫായിട്ട് ഒട്ടിക്കാനായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഇതുപോലത്തെ ഒരു സാറ്റിൻ റിബണിൻ്റെ പീസ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അരികൊക്കെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ക്യാൻവാസ് ആണെങ്കിൽ ക്യാൻവാസ് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം, സേഫായിട്ടിരുന്നാൽ മതി. നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അത് നന്നായിട്ടൊന്ന് അമർത്തി വെള്ളം കൊണ്ടൊന്ന് അമർത്തി ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നൂലുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വലിച്ചു കളയുക. ഇനി ഒട്ടാത്ത ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഫുൾ ഒട്ടിയിരിക്കണം, കംപ്ലീറ്റ് റൗണ്ടും ഒട്ടിയിരിക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൽ അത് നന്നായിട്ട് സേഫായി. ഇനി നമുക്ക് ഈ ഫ്ലവറാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഫ്ലവർ ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണെടുത്തിട്ട് ഒട്ടിക്കുന്നില്ല, അത് അല്ലാണ്ട് ബി സെവൻ തൗസൻഡാണ് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോരാതിരിക്കാനാണ് അത് എടുക്കുന്നത് കേട്ടോ. ഒട്ടാൻ ഇച്ചിരി താമസമാണ്, ഒന്ന് ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു, നന്നായിട്ട് കുറച്ചധികം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഈ ഫ്ലവറിനെ നമുക്കതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉണങ്ങുന്നതനുസരിച്ച് ഒരു ഇടയ്ക്കിടയ്ക്ക് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, പൂ അമങ്ങി പോകാതെ. അപ്പോൾ നന്നായിട്ടിരിക്കും, അത് പെട്ടെന്ന് ഒട്ടിക്കോളും. അപ്പോൾ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡായില്ലേ, നല്ല ഭംഗിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് റിബണും ഫ്ലവറുകളും മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഫ്ലവറിന് പകരം നിങ്ങൾക്ക് ബീഡ്സോ സ്റ്റോൺസും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഷോ ബട്ടൺസൊക്കെ കിട്ടില്ലേ, അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ക്യൂട്ടായിട്ടില്ലേ, വെറൈറ്റി ആയിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.